മേപ്പയിൽ ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവർത്തിക്കുന്ന വടകര നഗരസഭാ ബഹിരാകാശ പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സോളാർ അസ്ട്രോണമി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു.
പരിപാടി വടകര മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു ഉദ്ഘാടനം ചെയ്തു. വടകര സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു പ്രേമൻ അധ്യക്ഷത വഹിച്ചു. ബഹിരാകാശ പഠന കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ പി പ്രജിത്ത്, സംസ്കൃതം high school headmaster A K. Saikh, C Sadanandan master, K Pavithran master എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ പ്രിൻസിപ്പൽ സി.പി. സുധീഷ് ബാബു സ്വാഗതവും ഡോക്ടർ രഞ്ജിത്ത് കുമാർ പി നന്ദിയും പറഞ്ഞു. വടകര നഗരസഭാ പരിധിയിലെ അഞ്ച് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട 50 വിദ്യാർത്ഥികൾ ശില്പശാലയിൽ പങ്കെടുത്തു. ബ്രേക്ക് ത്രൂ സയൻസ് സൊസൈറ്റി കോഴിക്കോട് ചാപ്റ്ററിന്റെ അക്കാദമിക സഹകരണത്തോടെ നടത്തിയ ശില്പശാലയിൽ സോളാർ അസ്ട്രോണമി എന്ന വിഷയത്തിൽ കോഴിക്കോട് എൻഐടിയിലെ നൃപൻ P Sudheer, space based solar observation എന്ന വിഷയത്തിൽ സൂറത്കൽ എൻഐടിയിലെ അനുരാഗ് എസ് എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ടെലസ്കോപ്പ് ഉപയോഗിച്ചുള്ള സൗരകളങ്ക നിരീക്ഷണത്തിന് break through science society Kozhikode chapter ഭാരവാഹികളായ C Sadanandan master, doctor E Sreekumar, P C. Prakashan master, V K. Balakrishnan എന്നിവർ നേതൃത്വം നൽകി. ശില്പശാലയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് പുറമെ വടകര സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ടെലസ്കോപ്പ് ഉപയോഗിച്ചുള്ള സൗര നിരീക്ഷണത്തിൽ പങ്കെടുത്തു.
ഉൾപ്പെടുത്തി വിദ്യാഭ്യാസ മേഖല എങ്ങനെ മുമ്പോട്ടേക്ക് പോകണമെന്നുള്ള രീതിയിലേക്ക് ഞങ്ങൾ രൂപം കൊടുത്ത സ്പേസ് എന്ന വിദ്യാഭ്യാസ പദ്ധതി, സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി തന്നെയാണ്. ആ പദ്ധതിക്ക് കീഴിലേക്ക് നഗരസഭയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന സ്പേസ് കമ്മിറ്റി നേതൃത്വം കൊടുത്തുകൊണ്ട് മറ്റ് മേഖലകളിൽ നിന്ന് പല വിഷയങ്ങളിൽ അടിസ്ഥാനമാക്കി മറ്റ് വിദഗ്ധരായിട്ടുള്ള അധ്യാപകരെ കൊണ്ടുവന്ന് നിങ്ങളെപ്പോലുള്ള കുട്ടികൾക്ക് ഒരുപാട് ഈ തരത്തിലേക്കുള്ള ശില്പശാലകളും മറ്റ് കുറച്ച് പിറകിലേക്കുള്ള പോയിട്ടുള്ള കുട്ടികളുള്ള സ്പെഷ്യൽ കോച്ചിങ് ക്യാമ്പുകൾ ഉൾപ്പെടെ തയ്യാറാക്കിക്കൊണ്ട് നമ്മൾ ഇന്ന് ലക്ഷ്യം വെച്ചതിലപ്പുറത്തേക്ക് വടകര വിദ്യാഭ്യാസ പ്രോജക്റ്റ് ആയാലും ഞങ്ങളുടെ കായിക പ്രോജക്റ്റ് ആയാലും ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ 60-ഓളം കുട്ടികളാണ് ഈ ഒരു ക്യാമ്പിൽ പങ്കെടുക്കുന്നതാണ് രഞ്ജിത്ത് മാഷ് അറിയിച്ചത്. എന്നാലും രണ്ട് സ്കൂളുകളുടെ പങ്കാളിത്തം ഇവിടെ ഇല്ല എന്നറിഞ്ഞിട്ട് അവർ എത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.